എവന്റെ വിരക്കം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നെ എന്നെ മേലോട്ടെടുക്കുമെന്ന്.
ആ.
അപ്പോഴേ വണ്ടി എടുത്തങ്ങ് ചാടി.
എവിടെ ഇനി വണ്ടിക്കകത്ത് ബാക്കി ഈ കാകെ ഇരുന്ന സാധനം എവിടെ പോയടേ?
ചേട്ടൻ നോക്ക് ചേട്ടാ, ചേട്ടൻ പറ.
ബാക്കി സാധനം എന്തിയേ? വേറൊരാളെ കൊടുത്ത സാധനം എടുത്ത് വണ്ടി തിരിച്ച് വണ്ടിക്കകത്ത് വെച്ചോടേ ഇത്?
സമയദോഷം.
ആ എടുത്ത ഇതൊരു വെള്ളമാണ്, സൂപ്പർ വെള്ളമാണ്. നേരെ പോകുന്നു, നമ്മുടെ സൈഡിൽ കൂടെ കയറി വരുവാ.
വരുവാ.
ഈ അഗസ്ത്യക്കോട് അമ്പലത്തിൽ ഈ മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്യുന്നുണ്ട്, ഗുണമായി.
ആ. ആ.
നിയന്ത്രണമില്ലാതെ വാഹനം ഓടിച്ചതിനെ തുടർന്ന് അഞ്ചു വാഹനങ്ങളിലിടിച്ച് നാശനഷ്ടങ്ങളുണ്ടാക്കിയ കാർ ഡ്രൈവറെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഞ്ചൽ വട്ടമൺ പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ഇയാൾ മദ്യപിച്ച് ലക്ക് കെട്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി അഞ്ചൽ വട്ടമൺ പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. അഞ്ചോളം വാഹനങ്ങളിൽ ഇടിച്ചു. കാറിന്റെ ദിശയറിയാതെയുള്ള വരവ് കണ്ട് ആളുകൾ ജീവനും കൊണ്ടോടി. ഒടുവിൽ ബസ്സിനു മുന്നിൽ കാർ ഇടിച്ചു നിൽക്കുകയും ചെയ്തു. തുടർന്ന് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി കാർ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി. തലനാരിഴയ്ക്കാണ് ബൈക്ക് യാത്രികനും ബി ജെ പി നേതാവുമായ ആലഞ്ചേരി ജയചന്ദ്രൻ രക്ഷപ്പെട്ടത്.
ഏതോ ഒരുത്തൻ ഓടാൻ തുടങ്ങി. അവനെ പിടിച്ച് നാട്ടുകാർ പിടിച്ച് അവനെ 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 കൈകാര്യം ചെയ്ത് വിട്ടവനെ.
ഈ ഇദ്ദേഹം ഒറ്റ ഒറ്റയ്ക്ക് ഉള്ളായിരുന്ന പുള്ളി വണ്ടിക്കകത്ത്.
അല്ല, വേറൊരുത്തനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ഇരുന്നൊരു കുപ്പി എടുത്ത് അത് ആ മാറ്റെടുത്ത് മാറ്റാൻ തുടങ്ങി.
അണ്ണാ, ഈ ദൈവം ഉണ്ടെന്ന് പറയുന്നത് ഇപ്പോഴാ നേരിട്ട് കണ്ടല്ലയോ?
അയ്യോ, ദൈവത്തെ ഞാൻ ഇപ്പൊ നേരിട്ട് കണ്ടു കേട്ടോ.
നേരിട്ട് കണ്ടു. എന്താ സംഭവിച്ചേ?
ഏ അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പോകുന്നു, നമ്മുടെ വട്ടം പാലം അങ്ങോട്ട് കയറി വന്നത് അവിടുന്ന് ഇല്ല സിനിമാ സ്റ്റൈലിലാണ് വണ്ടി വരുന്നത് കണ്ടത്.
എന്താ സംഭവിച്ചേ? കേറല്ലേ?
സിനിമാ സ്റ്റൈലില്
ആ.
വണ്ടി ഏതായിരുന്നത്?
ഒരു സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് വെള്ള വണ്ടി അല്ലേ?
ആ ആ
അത് എവിടെ എവിടെ ഉള്ള ആളിലെ ആണെന്നുള്ള അറിയാം.
ആ വണ്ടി
അതറിയാം, അത് എനിക്കത് കോട്ടക്കലെന്നൊക്കെ പറയുന്നുണ്ട് അതിനകത്ത്.
എന്താ സംഭവിച്ചെന്താ പിന്നെ?
കോട്ടുകൽ ഉള്ള ആളാ.
അതായത് അത് എവൻ വ- എവന്റെ വിരക്കം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നെ എന്നെ മേലോട്ടെടുക്കുമെന്ന്.
ആ.
അപ്പോഴേ വണ്ടി എടുത്തങ്ങ് ചാടി.
ആ.
എടുത്ത് ചാടി കൊണ്ട് എന്റെ പുറകെ കൂടെ വന്നവനെ ഇടിച്ച്, എന്റെ വണ്ടി ഇടിച്ചോണ്ട് പുറകെ കൂടെ വന്നവനെ രക്ഷപ്പെട്ടു. കാര്യം ഇടിച്ച് നിരക്കിയല്ലേ കൊണ്ടുപോകുന്നേ.
ആ.
എന്നിട്ട് ഒരു ബസ് ബസ് ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ വരുന്നതിനെ മൊത്തം ഇടിച്ചോണ്ട് പോയത്. ബസ് ഇല്ലായിരുന്നുണ്ടല്ലോ, ആ ബസ്സായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ വലിയ ആ, കുഴപ്പങ്ങൾ ഉണ്ടാ ദുരന്തം ഉണ്ടാവായിരുന്നത്. ഇല്ലെങ്കിൽ എത്ര പേരെ അവൻ കൊന്നേനെന്നറിയും.
പത്തിരുപത് പേരുടെ ജീവൻ ബൈക്കിൽ ആൾക്കാർ ചാടി ഇറങ്ങി.
ഏ ഏ എന്തൊരു എന്തൊരു ഭയങ്കര സംഭവമായി പോയത്.
ഇപ്പൊ ആക്സിഡന്റിനെ പറ്റി.
അദ്ദേഹം സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine one six.